മനുഷ്യ ഹൃദയങ്ങളെ ഭയപ്പെടുത്തുന്ന ദുരന്തത്തിന്റെ വാർത്തകളാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ലോക ജനത ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലുണ്ടായ അതിഭയാനകമായ തീപിടുത്തം, ഹോളിവുഡ് താരങ്ങൾ പാർക്കുന്ന ലോസ് ആഞ്ചൽസ് സ്വമേധയാ കത്തിപ്പടരുകയാണ്, കത്തിത്തീർന്നു. 46,000-ത്തിന്റെ മുകളിൽ ഏക്കർ ഭൂമിയാണ് ഇതിനകം കത്തിയമർന്ന് ആലോചിക്കണം. പതിനായിരക്കണക്കിന് കെട്ടിടങ്ങൾ കത്തിച്ചാമ്പലായി. 3 ലക്ഷത്തിന്റെ മുകളിൽ ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. ഇതിനെക്കുറിച്ചൊക്കെ അറിയാൻ ശ്രമിച്ചപ്പോൾ മനസ്സിലായത് ഏകദേശം 98 സ്ഥലങ്ങളിൽ നിന്നാണ് ഒരേ സമയം തീ പടർന്നത്, ഒരേ സമയം കത്തി പടരുന്നത്. അവിടുത്തെ കാലാവസ്ഥ ഒരു തീ കത്താനുള്ള കാലാവസ്ഥയല്ല, എന്നിട്ട് പോലും അത് ശക്തമായ രൂപത്തിൽ അത് പടർന്നു. ഭൂമിയിലെ സ്വർഗമെന്നാണ് അവര് വിശേഷിപ്പിച്ചത് അല്ലെ? ഭൂമിയിലെ സ്വർഗമാണേത്? ഈ ഹോളിവുഡ് താരങ്ങളൊക്കെ താമസിക്കുന്ന ആ ഒരു ഹിൽസ്, അതിനങ്ങനെയാണ് അവര് പറഞ്ഞത്. പക്ഷെ നിമിഷ നേരങ്ങൾ കൊണ്ടാണ് അതൊക്കെ കത്തി ചാമ്പലായി തീർന്നത്. പടുകൂറ്റൻ പച്ചമരങ്ങള്, വൈക്കോലുകൾ എങ്ങനെ കത്തുക, വൈക്കോലി എങ്ങനെ കത്തു, അതേപോലെ പച്ചമരങ്ങൾ കത്തിത്തീരാണ്. അമേരിക്കയുടെ 90% ആയുധ ഫാക്ടറികളുള്ള കാലിഫോർണിയ, ആ കാലിഫോർണിയ ആ ഒരു സംസ്ഥാനത്തെ അതിന്റെ മഹാഭൂരിപക്ഷവും, അതിന്റെ ഗോഡൌണുകളെ മഹാഭൂരിപക്ഷവും ഇന്ന് കത്തി തീർന്നു എന്നാണ്. എത്രത്തോളം അഹങ്കരിച്ചു എന്ന് ചോദിച്ചാൽ, ഞാനതൊരു ശിക്ഷയാണോ പരീക്ഷണമാണോ എന്നല്ല പറയണത്. അത് ശിക്ഷയാകാം പരീക്ഷണമാകാം. അത് നമുക്ക് ശിക്ഷയാണെന്ന് നമുക്ക് പറയാനൊന്നും പറ്റൂല. കാരണം അത് പറയണമെങ്കിൽ അത് വഹീ വേണം. ഒരു സമൂഹത്തിന് ബാധിച്ച ദുരന്തങ്ങള് അത് ശിക്ഷയാണോ പരീക്ഷണാണോ എന്ന് പറയല് വഹീന്റെ അടിസ്ഥാനത്തിലാണ്. പ്രവാചകന്മാർക്ക് അത് പറയാനുള്ള അധികാരമുള്ളൂ. പക്ഷേ ചില സൂചനകൾ കാണുമ്പോ എന്താണ്, അത് ശിക്ഷയാണോ എന്ന് തോന്നിപ്പോവുകയാണ്. ഇപ്പൊ ഗാസയുടെ മക്കളെ എന്നേക്കുമായി ഉന്മൂലനം ചെയ്യണമെന്ന് ട്വീറ്റ് ചെയ്ത ഹോളിവുഡ് നടൻ ജെയിംസ് വുഡ് അടക്കം അവരൊക്കെ എല്ലാം നഷ്ടപ്പെട്ട് തന്റെ കോടികളുടെ വീട് കത്തിച്ചാമ്പലായി അദ്ദേഹം ജീവനും കൊണ്ട് ഓടിയേക്കാണ്.
ഇന്ന് ഗാസയെ, ഫലസ്തീനിനെ മുകളിൽ നിന്ന് നോക്കിയാൽ എങ്ങനെ കാണുമോ, ആകാശ കാഴ്ച എങ്ങനെയാണോ അതേ കാഴ്ചയാണെന്ന് കാലിഫോർണിയയിലേക്ക് നോക്കിയാൽ ഇന്ന് കാണാൻ പറ്റുന്നത്. ഗാസയിലെ ആശുപത്രികൾ വരെ അവർ ബോംബിട്ട് അല്ലെ തീഗോളമാക്കി നശിപ്പിച്ചു ആശുപത്രികളെ. ഇന്ന് അമേരിക്കക്ക് ചികിത്സ തേടാനുള്ള ആശുപത്രികൾ ഇന്നില്ല, കത്തിച്ചാമ്പലായി തീർന്നു. ഗാസയിലെ UN അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് പോലും ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടവരാണ് ആര്? പലസ്തീനികൾ, ഗാസക്കാര്. അതേ അവസ്ഥയാണ് ഇന്ന് കാലിഫോർണിയയിലെ ഈ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് തീ പടർന്നിട്ട് അവര് ഓടി രക്ഷപ്പെടുക. എന്താ ട്രംപ് പറഞ്ഞത്? ട്രംപ് അധികാരത്തിൽ കയറുന്നതിന് മുമ്പ് പറഞ്ഞ എന്താ? ഞാൻ മിഡിൽ ഈസ്റ്റ് ഞാൻ ചുട്ടിക്കരിക്കുന്നു, മിഡിൽ ഈസ്റ്റ് ഞാൻ ചുട്ടിക്കരിക്കുമെന്ന് പറഞ്ഞ് അധികാരമേറ്റെടുത്ത ഉടനെ അള്ളാന്റെ ഭാഗത്ത് നിന്നുള്ള ശിക്ഷയോ പരീക്ഷണമോ എന്തുവാകാം. പ്രകൃതി അതിന്റെ കൃത്യമായ കണക്ക് കാണിച്ചു കൊടുത്തു. സകല അത്യാധുനിക ഉപകരണങ്ങളും വിമാനങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തീ അണക്കാൻ ശ്രമിച്ചിട്ടും എന്ത് ചെയ്തില്ല, അവർ വിചാരിച്ചതുപോലെ അണക്കാൻ സാധിച്ചില്ല. ഇന്നും ആ തീ നിയന്ത്രണ വിധേയമല്ല എന്നാണ് അവിടുന്ന് വരുന്ന റിപ്പോർട്ടുകൾ മനസ്സിലാകുന്നത്. ഇതൊക്കെ മനസ്സിൽ ഇതൊക്കെ കാണുമ്പോ എന്താ തോന്നുന്നത് നിങ്ങൾ? പ്രവാചകൻ ശാസനം പറഞ്ഞു, ഇത്തഖി ദഅവത്തൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയെ നീ സൂക്ഷിക്കണമെന്നാണ്. അക്രമത്തിന് വിധേയരായവരുടെ പ്രാർത്ഥനകളെ നിങ്ങൾ സൂക്ഷിക്കണം, അവർക്കും അള്ളാഹ്ക്കുമിടയിൽ ഒരു മറയില്ല എന്നാണ്. ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനക്കുള്ള അള്ളാഹുവിന്റെ ഇടപെടലാണോ എന്ന് ഇത്തരം പരീക്ഷണങ്ങൾ കാണുമ്പോ സഹോദരങ്ങളെ സംശയിച്ചു പോവുകയാണ്. ചരിത്രത്തിലുടനീളം നമുക്ക് കാണാം അഹങ്കാരികളായ ആളുകൾ, അഹങ്കാരികളായ നാടുകൾക്കും അവിടെയുള്ള ഭരണാധികാരികൾക്കും പ്രപഞ്ചനാഥനായ പടച്ചറബ് നൽകിയ താക്കീത് അത് പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ടാണെന്നുള്ളത് കൃത്യമായി ഖുർആൻ വായിച്ചാൽ സഹോദരങ്ങളെ നമുക്ക് മനസ്സിലാകും. ഏകദേശം 1400 വർഷങ്ങൾക്ക് മുമ്പ് കഅബയെയും മക്കയെയും ചുട്ടരിക്കാൻ വന്ന യമനിലെ ചക്രവർത്തി അബ്രഹത്തിനെയും അവന്റെ ആനപ്പടയെയും അല്ലാഹു തആല ചുട്ടരിച്ചത് തീക്കല്ലുകൊണ്ടാണ്. തീക്കല്ലുകൾ കൊണ്ടാണ് അള്ളാഹു ആ ജനതയെ അള്ളാഹു തആല നശിപ്പിച്ചു കളഞ്ഞത്. ഈ തീപിടുത്തത്തിന്റെ, അമേരിക്കയിലുണ്ടായ ഈ തീപിടുത്തത്തിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു അവാർഡ് ദാന ചടങ്ങ് നടന്നു. അവാർഡ് ദാന ചടങ്ങില് ആകാശഭൂമികളുടെ സൃഷ്ടാവിനെ പരിഹസിക്കാൻ അവിടെയുള്ള ആളുകൾ ഒത്തുകൂടിയെന്ന് റിപ്പോർട്ട് വരുന്നുണ്ട്. മഴ പെയ്യിപ്പിക്കാനും കാറ്റിനെ നിയന്ത്രിക്കാനും എല്ലാ കാര്യങ്ങൾക്കും അല്ലെ റബ്ബാണ് എങ്കിൽ ആ റബ്ബിനെ പരിഹസിക്കുന്ന രൂപത്തില് വളരെ മോശമായി അവിടെ ചിത്രീകരിച്ചു എന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിനുശേഷം എന്തുണ്ടായത്? മണിക്കൂറിൽ 100 മൈലിലധികം വേഗതയിൽ അടിച്ചു വീശുന്ന സാന്റാന എന്ന് പറയുന്ന ഒരു കാറ്റാണ് എന്ത് ചെയ്തത്? അമേരിക്കയിലേക്ക് ആ തീ ആളിപ്പടർത്താൻ പ്രേരകമായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. കരയിലും കടലിലും കുഴപ്പങ്ങൾ വ്യാപകമായി. ബിമാ കസബത് ഐദിന്നാസ്, മനുഷ്യരുടെ കരങ്ങൾ പ്രവർത്തിച്ചത് കാരണം. ലിയുദീഖഹും ബഅദല്ലദീ അമിലു ലഅല്ലഹും യർജിഊൻ. അവർ പ്രവർത്തിച്ചത് ചിലതിന്റെ ഫലം അവർക്ക് ആസ്വദിപ്പിക്കാൻ വേണ്ടി എത്രയത്. ലഅല്ലഹും യർജിഊൻ, അവരോട് ഒരു വേള അവർ മടങ്ങിയേക്കാമല്ലോ എന്ന അള്ളാഹുവിന്റെ പരീക്ഷണമായി ശിക്ഷയായി അള്ളാഹു തആല അത് കൊടുക്കുന്നത് മനുഷ്യന്റെ കരങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാ ഹുവ, നിന്റെ രക്ഷിതാവിന്റെ സൈന്യങ്ങളെ അവനല്ലാതെ മറ്റാരും അറിയില്ല എന്നാണ്. പ്രിയമുള്ളവരെ, അള്ളാഹു തആല അവിശ്വാസവും ധിക്കാരവും പാപങ്ങളുമായി മതിമറന്ന് ജീവിക്കുന്നവർക്കുള്ള പാഠമാണ് പലപ്പോഴും പ്രകൃതി ദുരന്തങ്ങളെന്നത് കൃത്യമായി നമ്മളൊക്കെ മനസ്സിലാക്കണം. ബുദ്ധിയും വിവേകവുമുള്ള മനുഷ്യന് ഒന്ന് ഉയരാനും ഒന്ന് ചിന്തിക്കാനും ഇത്തരം പരീക്ഷണങ്ങളെ സഹോദരങ്ങളെ ഇടയാക്കും. ചരിത്രത്തിലെ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ, ദുരന്തങ്ങളെ സമൂഹത്തിന് വന്നിട്ടുണ്ട്. അല്ലെ, വെള്ളപ്പൊക്കം, അതേപോലെ മഹാവ്യാധികള്, വെട്ടുകിളികള്, അല്ലെ, വെട്ടുകിളികളെ കൊണ്ട് അള്ളാഹു തആല ഒരു സമൂഹത്തെ അള്ളാഹു നശിപ്പിച്ചിട്ടുണ്ട്. ഒരു സമൂഹത്തിന്റെ സമ്പത്തിനെ മുഴുവൻ വെട്ടുകിളികളെ കൊണ്ട് അല്ലെ, വെട്ടുകിളി പറഞ്ഞാൽ ഒരു ചെറിയ ജീവൻ, ചെറിയ സാധനമാണ്, അതിനെ കൊണ്ട് അള്ളാഹു തആല ഒരു സമൂഹത്തെ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, പേന്, തലയിലുള്ള പേനിനെ കൊണ്ട് അള്ളാഹു തആല ശിക്ഷിച്ചിട്ടുണ്ട്. തവളകളെ കൊണ്ട് അള്ളാഹു തആല ഒരു ജനതയെ ശിക്ഷിച്ചിട്ടുണ്ട്. രക്തത്തിന്റെ മഴ കൊണ്ട് അള്ളാഹു ശിക്ഷിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇടി, മിന്നൽ, തീക്കാറ്റ്, പർവ്വത പ്രകമ്പനം, രാജ്യം തലകീഴായി മറിക്കൽ, ഇങ്ങനെ ഒരുപാട് ദുരന്തങ്ങള് വിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിച്ചാൽ സഹോദരങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഖുർആൻ വിവരിച്ച ഈ ദുരന്തങ്ങളൊക്കെ ഓരോ സമൂഹത്തിനും ശിക്ഷയായി അള്ള ഇറക്കിയതായിട്ടാണ് സഹോദരങ്ങളെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് നമ്മളൊക്കെ ചെയ്യേണ്ടത് സഹോദരങ്ങളെ, നമ്മുടെ ഈ ദുരന്തത്തിലെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളതിനെ ഒരാഘോഷമാക്കിയിട്ട് കൊണ്ടെടുക്കല്ല, ഒരാഘോഷമായി നമ്മൾ കൊണ്ടെടുക്കല്ല വേണ്ടത്. എല്ലാം സ്വന്തമായി എല്ലാം നഷ്ടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട് അവരെ ഞെരിഞ്ഞമരുമ്പോ, അവർ കത്തിച്ചാമ്പലാകുമ്പോ, കെട്ടിടങ്ങൾക്കിടയിൽ ജീവനു വേണ്ടി അവർ കൈനീട്ടുമ്പോ നമ്മോട് ചിലത് പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, എല്ലാത്തിനും പോന്നവനാണ് എന്ന് അഹങ്കരിക്കുന്ന മനുഷ്യന്, ആ മനുഷ്യന് ചിന്തിക്കണം, ഞാനൊന്നുമല്ല, ലോക പട്ടാളമാണ്, ലോക പോലീസാണ് എന്നറിയപ്പെട്ടൊരു രാജ്യം അല്ലെ? അള്ളാന്റെ മുമ്പില് എല്ലാവരും ദുർബലരാണ് എന്ന കൃത്യമായ ബോധ്യപ്പെടുത്തല് ഓരോ പരീക്ഷണങ്ങൾ വരുമ്പോഴും പ്രിയമുള്ളവരെ നമുക്കുണ്ടാവണം. മറ്റുള്ളവരെ കളിയാക്കുന്നവരും സമ്പത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പേരിൽ, സമ്പത്തിന്റെയും സൗന്ദര്യത്തിന്റെയും ആയുധത്തിന്റെയും പേരിൽ മേനി നടിക്കുന്ന ആളുകൾ ചിന്തിക്കണം, ഇതൊക്കെ ഒരു നാൾ നശിക്കും, എല്ലാം ഇല്ലാതാകുമെന്ന കൃത്യമായ ബോധം. എല്ലാം നേടിയെന്ന് അഹങ്കരിക്കുമ്പോ ഇത്തരം സംഭവങ്ങളെ നമ്മുടെ ദുർബലതയെ ബോധ്യപ്പെടുത്തുകയാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് കൂടുതൽ വിനയാന്വിതനായി ഇത്തരം ദുരന്തങ്ങൾ സംഭവിച്ച ആളുകൾക്ക് വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹു മരണപ്പെട്ട വിശ്വാസികൾക്ക് അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആ രാജ്യത്തിന് പൂർണ്ണമായ നിർഭയത്വം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.